ഇന്നലെ കളക്ടറേറ്റിൽ കൂടിയ യോഗത്തിൽ ഉചിതമായ നടപടികളൊക്കെ എടുക്കാമെന്ന് കളക്ടർ വാഗ്ദാനം ചെയ്യുകയും MLAയും DFOയും എല്ലാ ജനപ്രതിനിധികളും എല്ലാവരും പങ്കെടുത്ത് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ തന്നെ ഒരു 3 സംഘമായിട്ട് വനത്തിലേക്ക് ആനകളെ തുരത്താനുള്ള പദ്ധതിയുമായിട്ട് ഉദ്യോഗസ്ഥരും നാട്ടുകാരും സഹകരിച്ച് പോയിട്ടുണ്ട്. നമ്മളിതിന് ഒരു ശാശ്വത പരിഹാരം കാണും എന്നുള്ള പ്രതീക്ഷയിലാണ്. എത്രത്തോളം വിജയകരമാകുമെന്നുള്ളത് കണ്ടറിയാം. അങ്ങനെ ആവട്ടെ എന്ന് നമ്മൾ ആശിക്കുകയാണ് ഇന്ന്. കാരണം ഇന്നലെയും ആന ഈ കുളത്തുമണ്ണിൻ്റെ പല ഭാഗത്തും വന്ന് നാശങ്ങൾ നടത്തി വീടിൻ്റെ ഒക്കെ അടുത്ത് വരെ വന്നിരുന്നു. അപ്പോൾ ഇത് എത്രത്തോളം വിജയകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാട്ടിലേക്ക് ഓടിച്ച് വിട്ടു കഴിഞ്ഞാൽ അവിടെ കൂടിയ യോഗത്തിൽ, കളക്ടറേറ്റിൽ കൂടിയ യോഗത്തിൽ മറ്റുള്ളവർ പറഞ്ഞത് കുമ്മണ്ണൂർ, മലയാലപ്പുഴ, അരുവാപ്പുലം ഭാഗത്ത് പറഞ്ഞത് കുളത്തുമണ്ണിൽ നിന്ന് വിട്ടാൽ ആ ഭാഗത്തേക്ക് ചെന്നാൽ അവർക്കും ബുദ്ധിമുട്ടാകും. അപ്പം കിടങ്ങ് കുഴിച്ച് ആന കടക്കാത്ത വിധത്തിലാക്കുക എന്നാണ് സംയുക്തമായിട്ട് ഉള്ള അഭിപ്രായം പറഞ്ഞത്. അതാണ് ഒരു ശാശ്വത പരിഹാരമാകുന്നതെന്നാണ്. പക്ഷെ അതൊരു പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലാത്തത് കൊണ്ട് ഇപ്പോൾ തൽക്കാലം ആനകളെ ഓടിച്ചതിന് ശേഷം ട്രെഞ്ചിൻ്റേതും ഫെൻസിങ്ങിൻ്റേതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്നാണ് നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഇറങ്ങുന്നുണ്ട്. അത് ഒരു വഴിക്കൂടെ അല്ലെങ്കിൽ വേറൊരു വഴിക്കൂടെ. അപ്പോൾ അത് നാട്ടുകാർ പരമാവധി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് സഹകരിച്ച് അതിനെ തുരത്താൻ കൊണ്ട് ഉറക്കം അളച്ച് നമ്മൾ അതിന് അവരോടൊപ്പം ഉണ്ട്. അത് വലിയൊരു ബുദ്ധിമുട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. മനുഷ്യൻ ഉറങ്ങാൻ പറ്റുന്നില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് വരുന്നവർക്ക് രാത്രി കിടന്നുറങ്ങാൻ, മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ഇന്ന് കാലാവസ്ഥ വളരെ മോശമായിട്ട് പോലും രാവിലെ 9:30-യോടുകൂടി ഡ്രോണും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരെ, റേഞ്ച് ഓഫീസറെ എല്ലാവരും വന്നിട്ട് ആനയെ തെരച്ചിലിന് വേണ്ടി പോയിട്ടുണ്ട്. അപ്പം ഇത് എത്രത്തോളം ഫലവത്താവുമെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ എങ്കിൽ ഈ ആനശല്യം കൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ രാത്രി കൂടി വീടിൻ്റെ മേൽഭാഗത്ത് വന്നു. വീടിൻ്റെ വലത് സൈഡിലും ഇടത് സൈഡിലും മേൽഭാഗത്തും വന്നു. അപ്പം അങ്ങനെ ഒരു ജീവിതമാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പം ഇവിടെ ഇപ്പം ഞങ്ങൾ ഈ നാട്ടിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ചേച്ചിമാരും എല്ലാവരുടെ ചേട്ടന്മാരും എല്ലാവരുടെ കൂടി അവർക്കുള്ള ഫുഡ് ഞങ്ങൾ റെഡിയാക്കുവാണ്. ഞങ്ങൾ സ്ത്രീകളെയും കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുക. അതിനുവേണ്ടി എന്ത് സഹായവും ഞങ്ങൾ ഇന്നല്ല നാളെയും ഞങ്ങൾ എന്ത് സഹായം ചെയ്യാൻ തയ്യാറാണ്. അത് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളുടെ കൂട്ടായ്മ തീരുമാനിച്ച കാര്യങ്ങളാണ്. കാട്ടിൽ പിന്നെ 3 സംഘമായിട്ട് തെരച്ചിൽ പോയിട്ടുണ്ട് ആൾക്കാർ. അപ്പം ചേട്ടന്മാരിവിടെ കുറേ പേര് ഇവിടെ ഉണ്ട്, ചേച്ചിമാരുണ്ട്. എല്ലാവരുമായും കൂടെ കൂടി ഞങ്ങൾ എല്ലാ പണികളും ചെയ്ത് അവർക്കുള്ള ഫുഡിനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് വീട്ടിലിരുന്ന് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ ഉന്നത ഉദ്യോഗസ്ഥർ സഹകരിച്ച് ഇതിനൊരു ശാശ്വതമായ പരിഹാരമാണ് വേണ്ടുന്നത്. ട്രെഞ്ച് പോലുള്ള ശാശ്വതമായ പരിഹാരമാണ് വേണ്ടുന്നത്. ഈ സമീപത്തെ കൈതകൃഷി വളരെ വലിയ കാര്യമാണ്. കാരണം ഇതിൻ്റെ സ്മെല്ലടിച്ചു കഴിഞ്ഞാൽ കിലോമീറ്ററിൽ നിന്ന് ഓളം ആനയ്ക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ടെന്ന് ഫോറസ്റ്റുകാർ തന്നെ പറഞ്ഞ കാര്യമാണ് അത്. അപ്പം ഈ കൈതകൃഷി ഇനി ഈ കുളത്തുമണ്ണി ശരിക്കും പറഞ്ഞാൽ ഒരു കൈതകൃഷി നടത്തരുതെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയുക. അതിനകത്ത് എല്ലാവർക്കും അതിനകത്ത് അഭിപ്രായങ്ങളുണ്ട്. എന്നാലും ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് പറയുക, ഒരിക്കലും കൈതകൃഷി നടത്തരുത്. അപ്പം കൈതക്ക കൃഷി നടത്തരുതെന്ന് ചോദിക്കുമ്പം പറയും, എന്നാൽ നിങ്ങൾ വളർത്തിത്താ 3 വർഷം തയ്യെന്ന് പറഞ്ഞവരുണ്ട്.
ഓക്കെ.
പക്ഷെ അത് ശരിയായൊരു നടപടിയല്ല. നമ്മുടെ നാടിനെ പിന്നെ ഒരു കാട്ടാന ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നാട്ടിലുള്ള എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്നാൽ, അത് ഫോറസ്റ്റുകാരും ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥലം MLA MP ഉൾപ്പെടെ പഞ്ചായത്തുകാർ എല്ലാവരും ഉൾപ്പെട്ട് നിന്നാൽ മാത്രമേ ഇതിനകത്തൊരു രക്ഷപ്പെടാൻ നമുക്ക് മാർഗമുള്ളൂ. അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പൊരുതി നിന്നാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരി നിന്നിട്ട് ഒരു കാര്യവുമില്ല. ആനയെ ഓടിച്ചതിന് ശേഷം വീണ്ടും വരത്തില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് കാത്തിരുന്ന് കാണാതെ അതേക്കുറിച്ച് നമ്മൾ ഇപ്പം അഭിപ്രായം പറയാൻ ആളല്ല. എന്നാലും പറയുക, ഇത് എത്രത്തോളം നമ്മൾ മുന്നോട്ട് ഈ പരിപാടി വിജയിക്കും എന്നുള്ളത് കാത്തിരുന്ന് നമുക്ക് കാണാം.
ആനശല്യം രൂക്ഷമാണ്. ഇപ്പോൾ ഫെബ്രുവരി തൊട്ട് തുടങ്ങിയതാണ്. ഇപ്പോഴത്തെ അത് രൂക്ഷമാണെന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. മാധ്യമങ്ങളിലും ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയക്കാർക്കും ബോധ്യപ്പെട്ടതാണ്. പക്ഷേ അതിന് ഒരു പരിഹാരം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ന് ഇവർ കാട്ടിൽ കയറി ആനയെ തുരത്താം എന്നുള്ളൊരു തീരുമാനം കളക്ടറുടെ ചേംബറിൽ വെച്ച് നടത്തിയ ആ ചർച്ചയിൽ വന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അത് അദ്ദേഹത്തിൻ്റെ ആ തീരുമാനമാണ് സത്യത്തിൽ ഇപ്പം ജനങ്ങൾക്കൊരു പ്രചോദനമാകുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾ നടക്കും എന്നുള്ളത്. അത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഏറ്റവും നല്ലതാണ്. ഫോറസ്റ്റുകാർക്ക് പരിമിതികളുണ്ടെന്ന് അവർ പറയുന്നു. പക്ഷേ കളക്ടർ എടുക്കുന്ന തീരുമാനം ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു തീരുമാനമാണ്. ഇതിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് തുരത്തി വിട്ടിട്ട് ഇത് കയറാതിരിക്കാനുള്ളത് ഫെൻസിങ്ങും മറ്റേ കിടങ്ങും ഇതെടുത്ത് വന്നാൽ നല്ലതാണ്. മലയോര മേഖലയാണെന്ന് പറഞ്ഞാലും ഇവിടെ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന റബ്ബറും മറ്റുള്ള എല്ലാ കൃഷിയാണ്. തെങ്ങ്, കവുങ്ങ് ഇതെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. പിന്നെ ഇതിന് അത് വരാതിരിക്കാനുള്ള സംവിധാനമാണ് അവർ ചെയ്യേണ്ടത്.
ഇതിനിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ
ഫെൻസിങ് ഇടുക, അല്ലെങ്കിൽ കിടങ്ങ്, ഈ തൂക്കുവേലി
എനിക്ക് താമസം എടുക്കത്തില്ല.
താമസം എടുക്കും. അതിന് കളക്ടർ മുൻകൈ എടുത്താൽ എളുപ്പം നടക്കും. മുൻകൈ എടുക്കണം എന്ന് വെച്ചാൽ കളക്ടർക്ക് അതിനുള്ള അധികാരമുണ്ട്. അദ്ദേഹത്തിന് DFOയുടെ ആയാലും വിളിച്ച് പറയാം, ഭരണതലത്തിലായാലും അത് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ചെയ്യാൻ പറ്റും. അതാണ് നമുക്ക് ചെയ്യാം. പിന്നെ രാഷ്ട്രീയക്കാരെ നമ്മൾ അമിതമായി വിശ്വസിക്കേണ്ട. അവർ പറയുന്നത് ഒരു പരിധി കൂടുതലൊന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പം ഈ എടുക്കുന്ന ഇന്നത്തെ ഈ നടപടിക്ക് ആ കളക്ടറെ കണ്ടതാണ്. അത് ആദ്യമേ MP മുഖേന MP-യുടെ ഓഫീസിൽ പോയപ്പോൾ അദ്ദേഹം കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടു, DFO ആയിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്ന് പോയ ഇവിടുത്തെ നാട്ടുകാരായ ആൾക്കാരെ കളക്ടറുമായിട്ട് സംസാരിക്കാനൊരു സംവിധാനം കൊടുത്തു. അതിനെ തുടർന്ന് MLA കൂടെ വന്നു. MLAയും കളക്ടറുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ആ ഒരു തീരുമാനത്തിലെത്തിയത് കൊണ്ടാണ് ഇന്ന് ഈ നടപടിയിലോട്ട് വന്നത്. അത് കളക്ടറുടെ ആ നടപടി വളരെ സ്വാഗതാർഹമാണ്. അത് നല്ലൊരു നടപടിയാണ്. അത് മുന്നോട്ട് ഇനി ആ രീതിയിൽ പോയാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ഈ നാട്ടിൽ തന്നല്ല ഇത് ഈ വിഷയം, ഈ നമ്മളുടെ ഈ 4-5 പഞ്ചായത്തിൽ ഇത് പ്രയോജനം ചെയ്യും. അത് ആന ഫോറസ്റ്റിനകത്തോ അവരുടെ വനത്തിൽ നിൽക്കട്ടെ, നാട്ടിലിറങ്ങാത്ത രീതിയിൽ അവരതിന് കിടങ്ങെടുക്കാനുള്ള സംവിധാനം കൂടെ മലയാളം പ്ലാന്റേഷനുമായിട്ട് സഹകരിച്ച് അവരെ കൂടെ സംഘടിപ്പിച്ചാൽ നമുക്ക് നല്ലൊരു തീരുമാനത്തിലോട്ട് പോകാൻ പറ്റും. ജീവിക്കാൻ എങ്ങനെ ജീവിക്കുന്നേ? ഈ ഇവിടുത്തെ പിള്ളേരൊക്കെ വെളിയിൽ പോയിട്ട് വരാതിരിക്കുന്നതിൻ്റെ മുഖ്യ കാരണം അതുമല്ല, ഇതിനകത്ത് പറയേണ്ട ഒരു കാരണമെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ ഈ വിവാഹ കാര്യങ്ങളിലാണ് ഇനി ഇത് ന്യൂസ് വരുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ കുളത്തുമൺ ആനപ്പേടി ഒരു കുഞ്ഞുങ്ങൾക്കൊരു മാരേജ് കല്യാണം നടത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അവ വെളിയിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരത്തില്ല. ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനൊരു ജീവിതം കൂടി ഇതിനകത്തുണ്ട്. ഈ വിഷയം ഇത് തന്നല്ല, ഈ മുതൽ നഷ്ടപ്പെടുന്ന തന്നല്ല, ഭാവി ജീവിതവും അതിനൊരു പ്രശ്നമാണ്. അതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തണം. അത് കളക്ടർ ഈ തീരുമാനമെടുത്തത് ഏറ്റവും നല്ലതാണ്. അത് മുന്നോട്ട് പോയാൽ നല്ലത്.